Kochi DLF ഫ്ളാറ്റിലെ അന്തേവാസികളിൽ നിരവധി പേർക്ക് വയറിളക്കവും ഛർദിയും ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായ സംഭവത്തിൽ നടപടികൾ സ്വീകരിക്കാൻ ആരോഗ്യവകുപ്പിന്റെ തീരുമാനം. രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചവർക്ക് തൃക്കാക്കരയിൽ ചികിത്സയുറപ്പാക്കും. ഫ്ളാറ്റിലെത്തുന്ന വെള്ളം സൂപ്പർ ക്ലോറിനേറ്റ് ചെയ്തു മാത്രം ഉപയോഗിക്കാനുള്ള നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. വെള്ളത്തിന്റെ പരിശോധന ഫലം ലഭിച്ച ഉടൻ തുടർ നടപടികൾ സ്വീകരിക്കാനാണ് തീരുമാനം. കിണർ, ബോർവെൽ, ഓപ്പൺ വെൽ, മഴവെള്ള സംഭരണി, ജല അതോറിറ്റി വഴിയും സ്വകാര്യ ഏജൻസികൾ വഴി ടാങ്കറുകളിലുമായാണ് ഫ്ളാറ്റുകളിൽ വെള്ളമെത്തിക്കുന്നത്. വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ശേഖരിക്കുന്ന വെള്ളം ഏകീകൃത ജലസേചന സംവിധാനത്തിലൂടെ ശുദ്ധീകരിച്ചാണ് കുടിക്കാൻ ഉപയോഗിക്കുന്നതെന്ന് DMOയുടെ നേതൃത്വത്തിലുള്ള ആരോഗ്യ വിഭാഗത്തിന്റെ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ശേഖരിച്ച വെള്ളമാണ് ശാസ്ത്രീയ പരിശോധനയ്ക്കായി അയച്ചത്. അസുഖബാധിതരായി നിലവിൽ ഫ്ളാറ്റിൽ താമസിക്കുന്ന 5 പേർ കൊച്ചിയിൽ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. രോഗപകർച്ചയും വ്യാപനവും തടയാനായി ഫിൽറ്റർ ചെയ്ത വെള്ളമായാലും തിളപ്പിച്ചാറിയതിനു ശേഷം മാത്രം കുടിക്കാനും മറ്റാവശ്യങ്ങൾക്കും ഉപയോഗിക്കാനാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. അതേസമയം DLF ഫ്ളാറ്റിൽ രണ്ടാഴ്ചക്കിടെ രോഗബാധിതരായത് 441 പേരെന്ന് ആരോഗ്യവകുപ്പ് കണ്ടെത്തി. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.